നമസ്കാരം. സമീപകാലത്ത് വൻ ഹൈപ്പിലെത്തിയ സിനിമയാണ് kanguva. സൂര്യയുടെ കരിയറിൽ ഇതുവരെ കാണാത്ത പ്രീ റിലീസ് ഹൈപ്പ് ലഭിച്ച ചിത്രം മുന്നൂറ്റി അൻപത് കോടി ബഡ്ജറ്റിലാണ് ഒരുക്കിയതെന്ന് എന്നു റിപ്പോർട്ടുകൾ. കങ്കുവയുമായി ബന്ധപ്പെട്ട് വന്ന അപ്ഡേറ്റുകളിലെ പുതുമയും കൗതുകവും പ്രേക്ഷക മനസ്സിലേക്ക് ചിത്രത്തെ എത്തിച്ചു. എന്നാൽ റിലീസ് ചെയ്തപ്പോൾ കഥ മാറി. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ വൻ നെഗറ്റീവായിരുന്നു കങ്കുവയ്ക്ക് ലഭിച്ചത്. സൂര്യയ്ക്കും ട്രോളുകൾ വന്നു. നിലവിൽ kanguva ഒ ടി ടി റിലീസിന് ഒരുങ്ങുകയാണ്. ഈ അവസരത്തിലാണ് ജ്യോതികയ്ക്ക് നേരെയാണ് വലിയ തോതിൽ വിമർശനമുയരുന്നത്. സൂര്യയുടെ സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് താനായിരുന്നുവെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ jyothika പറഞ്ഞിരുന്നു. ഇതാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ജ്യോതികയുടെ സിനിമാ തെരഞ്ഞെടുപ്പ് ശരിയല്ല എന്നും അതുകൊണ്ടാണ് സൂര്യയ്ക്ക് സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്യാനാകാത്തതെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരം സിനിമകൾ തിരഞ്ഞെടുക്കരുതെന്നും സൂര്യയെ ഇങ്ങനെ തരം താഴ്ത്തരുതെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ജ്യോതികയ്ക്ക് നേരെ വലിയ തോതിൽ വിമർശനങ്ങൾ social media യിൽ ഉയരുന്നുണ്ട്. ചെന്നൈയിൽ നിന്നും മുംബൈയിലേക്ക് താമസം മാറിയതായിരുന്നു അതിലൊരു കാര്യം. വിവാഹം കഴിഞ്ഞ ശേഷം സൂര്യയ്ക്കൊപ്പം ചെന്നൈയിലായിരുന്നു jyothika. എന്നാൽ ഏതാനും നാളുകൾക്ക് മുൻപ് മുംബൈയിലേക്ക് താമസം മാറി. ഇത് പല അഭ്യൂഹങ്ങൾക്കും കാരണവുമായിരുന്നു.